ഹായ് ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ ഉണ്ണിക്കുട്ടനും ബ്ലസ്സിക്കും വിരുന്ന് കൊടുക്കാൻ വേണ്ടി പാത്താമുട്ടത്തേക്ക് പോവുക കേട്ടോ. അപ്പം ചാണ്ടിയും നേഹക്കുട്ടിയും ഒക്കെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. ബാക്കി കുറച്ച് പിള്ളേർ പാത്താമുട്ടത്ത് തന്നെ വീട്ടിലുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഇപ്പോൾ അപ്പുവും അച്ചുവും കൂടെ ഇച്ചിരി സ്വീറ്റ്സ് മേടിക്കാൻ ബെസ്റ്റിൽ പോയിരിക്കുകയാണ്. കാര്യം ഇവരാദ്യമായിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യം വരുന്നവർക്ക് നമ്മൾ സ്വീറ്റ്സ് കൊടുക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പിടിപ്പത് പണിയുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ബീഫ് ബിരിയാണിയൊക്കെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും തക്കാളി, സവോള അരിയുന്നു, അങ്ങനെ പല പല പണികളിലായിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത് സവോള വഴറ്റാൻ വെച്ചിരിക്കുക കേട്ടോ, ബീഫ് റെഡിയാക്കാൻ വേണ്ടിയുള്ളത്. പിന്നെ ഇന്ന് പിള്ളേരെല്ലാം ഇവിടെ ഉള്ള കാരണം അവരെല്ലാം കൂടെ കുറേ പുറത്തൂടെ എല്ലാം കളിച്ചൊക്കെ നടന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളോട് വഴക്ക് പിടിക്കാനൊന്നും ആരും വന്നില്ല കേട്ടോ. ഇവരെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് നല്ല രസമാണ് കേട്ടോ, അവരങ്ങ് കളിച്ച് നടന്നോളും. ഈ പാലും തൈരും തീർന്നു പോയി. അത് മേടിക്കാൻ പോകാനായിട്ട് ഒരാൾ പൊക്കോളാൻ പോകാമോ എന്ന് ചോദിച്ചതേ ഉള്ളൂ. എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങി. പിന്നെ അച്ചു പിള്ളേരെയും കൂട്ടി തൈരും പാലും ഒക്കെ മേടിക്കാൻ വേണ്ടി പോയി. പിന്നെ നമ്മൾ ഒരു കറിയും കൂടി ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇത് ടോഫു, അതായത് ഈ സോയയുടെ ഒരു ഇത്, നമുക്ക് പനീർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ, നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊറോട്ടയ്ക്ക് വേണ്ടി റെഡിയാക്കി. പിന്നെ നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിള്ളേരെല്ലാം കുറേ ചായയും സ്നാക്സും ഒക്കെ കഴിച്ച് കഥയൊക്കെ പറഞ്ഞിരുന്നു. കാര്യം വെക്കേഷൻ തീരാറായില്ലേ, ഇനിയിപ്പം നമ്മൾ അധികം ദിവസമൊന്നും ഇവിടെ നിൽക്കത്തില്ലല്ലോ, കുറച്ച് നേരമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവരത് നന്നായിട്ട് വിനിയോഗിച്ചു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് ഒരു ചക്ക ഇട്ടേക്കാമെന്ന് പറഞ്ഞിട്ട് അച്ചു കയറി. അച്ഛന് പ്ലാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേ കയറി ചക്കയൊക്കെ പറിക്കാനായിട്ട്. അപ്പോൾ പപ്പായും പിള്ളേരും എല്ലാം കൂടെ സംഘങ്ങളായിട്ട് പോയാണ് ഈ പ്ലാവേൽ നിന്ന് ചക്കയൊക്കെ പറിക്കാൻ പോയത്. ഇത് വരിക്കച്ചക്കയാണ് കേട്ടോ. നമ്മൾ ഇന്നത്തേക്ക് വേണ്ടിയൊന്നും അല്ല കേട്ടോ ഇതെടുത്ത് ഇട്ടത്. ഇന്ന് എന്തായാലും ഒന്നും നടക്കത്തില്ല, കാര്യം നല്ല പണിയുണ്ടല്ലോ നമുക്ക് തന്നെ. അത് കാരണം ഇത് നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി ഒരു ചക്ക ഇടാമെന്ന് വിചാരിച്ച് ഒരു ചക്ക ഇട്ടതാണ്. അപ്പോൾ പ്ലാവിൻ്റെ ഏറ്റവും മണ്ടയിൽ സാഹസികമായി വലിഞ്ഞു കയറി എല്ലാവരെയും ഒക്കെ കാണിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ട് ഒരു ചക്ക കിട്ടി. അങ്ങനെ ഒരു ചക്ക എടുത്ത് വെച്ചു. അത് ഇതാണ് നമ്മൾ ഇന്ന് പറിച്ച ചക്ക. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബീഫ് ബിരിയാണിയൊക്കെ റെഡിയായി. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ബീഫ് ബിരിയാണി റെഡിയാക്കി. ഒന്ന് ഇളക്കി ഒന്ന് വെക്കാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അളിയനും അളിയനും കൂടെ കൂടി അതങ്ങ് ഭയങ്കര ഇളക്കായിപ്പോയി. അവസാനം ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരാളെ ഓടിച്ചു വിട്ടിട്ട് മറ്റേ ആൾ നിന്ന് ടേസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സമാധാനമായി ബീഫ് ബിരിയാണി റെഡിയായല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ എല്ലാവരും കുളിച്ചിട്ട് പിള്ളേരെല്ലാം നല്ല മിടുക്കന്മാരായിട്ടിരിക്കുവാണ്. കുഞ്ഞ അച്ഛനെയും ഉണ്ണിക്കുട്ടൻ അച്ചാച്ചനെയൊക്കെ നോക്കി വെയിറ്റ് ചെയ്തിരിക്കുവാണ് എല്ലാവരും. 8 മണി ഒക്കെ കഴിഞ്ഞേ അവൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ചു എന്നാൽ പിന്നെ പ്രാർത്ഥിച്ചേക്കാമെന്ന്. അങ്ങനെ അമ്മമ്മയും പിള്ളേരും കൂടെ അങ്ങ് പ്രാർത്ഥന തുടങ്ങി.
പരിശുദ്ധാത്മാവേ വരിക വരിക ഗണമാക്കുക ഹൃദയം, സദയം പ്രാർത്ഥന കേൾക്കണമേ, മോദമോടെന്നും കാക്കണമേ. സദയം പ്രാർത്ഥന കേൾക്കണമേ, മോദമോടെന്നും കാക്കണമേ.
പരിശുദ്ധാത്മാവേ വരിക പരിപാ.
അങ്ങനെ അവർക്ക് വേണ്ടിയുള്ള സ്വീറ്റ്സൊക്കെ നമ്മൾ മുറിച്ച് വെച്ചു. അങ്ങനെ റെഡി ആയിരുന്നപ്പോഴത്തേക്കും തന്നെ അവർ വന്ന് കേട്ടോ. പിന്നെ അവർക്ക് നമ്മളതൊക്കെ എടുത്തു കൊടുത്തു, പിള്ളേർക്കൊക്കെ എടുത്തു കൊടുത്തു. ഇതാണ് ഉണ്ണിക്കുട്ടനും ബ്ലെസ്സിയും, ഞങ്ങളുടെ കുഞ്ഞനിയനാണ് കേട്ടോ അവന്. അവർ രണ്ടുപേരും ഉടൻ തന്നെ ഗൾഫിലേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇനി പിന്നെ ഒത്തിരി ദിവസത്തേക്ക് വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ എല്ലാവരും കൂടി ഇവിടെ തന്നെ അങ്ങ് വിരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പിന്നെ ഇതൊക്കെ സ്വീറ്റ്സൊക്കെ കൊടുത്ത് ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞങ്ങൾ പിന്നെ ബിരിയാണി എല്ലാം കഴിക്കാൻ കൊടുത്തു. അങ്ങനെ ബിരിയാണിയൊക്കെ എല്ലാവരും കഴിച്ചു, എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു.